കാഞ്ചിയാർ പഞ്ചായത്തിനെതിരെ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചില പഞ്ചായത്ത് അംഗങ്ങൾ രാഷ്ട്രീയക്കാരുടെ കൂട്ടുപിടിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ. നാളിതുവരെ പഞ്ചായത്തിൽ പൊതുജനങ്ങൾക്കും ഓഫീസ് ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കും ഒരു ശൗചാലയം മാത്രമാണുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ടോയ്ലറ്റ് സമുച്ചയം പണികഴിപ്പിച്ചത്. ഈ ടോയ്ലറ്റും പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് പൂർത്തിയാക്കിയത്. ഇക്കാര്യം വളച്ചൊടിച്ച് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ചില ജനപ്രതിനിധികൾ നടത്തുന്നതെന്നും സുരേഷ് കുഴിക്കാട്ടിൽ ആരോപിച്ചു.
ആ, പറഞ്ഞോ.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിനെതിരെ ജനപ്രതിനിധികളും അടങ്ങുന്ന രാഷ്ട്രീയ സംഘടനകൾ നിരവധി ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. 1991-ൽ സ്ഥാപിച്ച ഒരു ഓഫീസിലാണ് ഇപ്പോഴും പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്നത്. ഏകദേശം 10 വനിതാ മെമ്പർമാരും 14 വനിതാ ജീവനക്കാരും ഉള്ള ഓഫീസിൽ നാളിതുവരെ ഒരു ടോയ്ലറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് പൊതുജനങ്ങൾക്കും ഈ ഓഫീസിലെ അംഗങ്ങൾക്കും എല്ലാം ഉപയോഗിക്കുന്ന രീതിയിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്താണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അവിടെ ഒരു ശൗചാലയ സമുച്ചയം പണിയുന്നതിന് വേണ്ടി അനുമതി നൽകുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തു. അത് ഓഫീസിലെ സ്റ്റാഫുകൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അവിടെ വരുന്ന ആളുകൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ജീവനക്കാർക്കും മെമ്പർമാർക്കുമൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലാണ് ആ കെട്ടിടം പണിതിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ജനപ്രതിനിധികളടങ്ങുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അനാവശ്യ വിവാദങ്ങളുമായിട്ടാണ് മുന്നിൽ വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ് ഇത്തരം സാഹചര്യങ്ങൾ എന്നാണ് എനിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പറയാനുള്ളത്.